ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ ഇന്നലെ പഠിച്ച മിഴിറിയാതെ വന്നു നീ എന്ന ഗാനത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ. സെയിം ട്യൂണാണ് അടുത്ത ലൈനും വരുന്നത്, ഇതേ നൊട്ടേഷൻ. കാതോർക്കയാ എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും. നോക്കാം. സരി ഗ പ ധ സ സ ധ പ ഗ രി സ. കൺചിമ്മിയോ ദസ ദസ സ നി ധ. പാലൊരു ലൈറ്റ് ടച്ച് കൊടുക്കും. പ ദസ സ നി ധ പ. പാൽ ടച്ച് കൊടുക്കുമ്പോഴേ ആ കൺചിമ്മിയോ എന്ന് വരത്തുള്ളൂ. കൺചിമ്മിയോ ദസ സ നി ധ പ. നീ ഇവിടെ അന്യസ്വരമാണ് കേട്ടോ. ദസ സ നി ധ പ കൺചിമ്മിയോ നിൻജാലകം നീ രി സ നീ വലിയ രി വലിയ സ നീ രി സ നി നീ നീ രി സ നി പ ധ പ നിൻജാലകം. അങ്ങനെ വേണ്ട. നിൻജാലകം നിരി സ നി ധ പ, അതാ ശരി. നിരി സ നി ധ പ നിൻജാലകം കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ പാ പാ. അവിടെ ഒരു ഗമകമുണ്ട്. പാ പാ ദ പ മ പാ പാ ദ പ പ മ എന്ന് വായിക്കണം. നിൻ കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ പാ പാ പ പ മ ഏതോ നിഴൽ തുമ്പി ഗ സരി ഗ പ ഗ രി രി. ഒന്നുകൂടെ നമുക്ക് നോക്കാം. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ ഗ സരി ഗ പ തുമ്പികൾ തുള്ളിയോ ഗ സരി ഗ പ ഗ രി രി. ഒന്നുകൂടെ നമുക്കിത് പാടി നോക്കാം. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ. അടുത്ത നൊട്ടേഷനും ഇത് തന്നെയാണ്, പക്ഷെ അവിടെ ലിറിക്സ് ഡിഫറൻസ് ആണ്. നമുക്ക് നോക്കാം. കാതോർക്കയാ, ആദ്യത്തെ നോട്ട് തന്നെ. ദസനി ദസസാനി ധാപ കാതോർക്കയാ എൻ രാവുകൾ നിരിസാനി ധാപ എൻ രാവുകൾ കാറ്റായി വരും പ പ പ നിന്റെ കാൽ താളവും. സെയിം not തന്നെ. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ. കാ കാതോർക്കയാ എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ. കാതോർക്കയാ എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽ താളവും.
അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത ലൈൻ നോക്കാം. അടുത്തത് നമ്മൾ തങ്കത്തിങ്കൾ തേരേറി, അത് പ പ സ സ രി ഗ പ ഗ രി പ സ സ രി ഗ പ ഗ രി തങ്കത്തിങ്കൾ തേരേറി എന്നുള്ള നോട്ടാത്. പ സ സ രി ഗ പ ഗ രി വർണ്ണപ്പൂവിൽ തേൻ തേടി, അത് ഈ നോട്ട് തന്നെ വായിച്ചാൽ മതി. പീലിക്കൊമ്പിൽ കൈമാറും, അത് ഈ നോട്ട് തന്നെ. മോഹങ്ങളെ രി രി ഗ പ രി. ഇപ്പൊ ഇത് മൂന്നോട് ചേർത്ത് വായിക്കുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ അടുത്ത ഒരിടത്ത് തൊട്ടടുത്തായിട്ടൊരു കെട്ടിടം പണി നടക്കുന്നുണ്ട്. അതിൻ്റെയാണ് ഈ ഡിസ്റ്റർബൻസ് ഒക്കെ വരുന്നത് കേട്ടോ. സദയം എല്ലാവരും ഇത് ക്ഷമിക്കുക, കാരണം അത് ഒഴിവാക്കാൻ ഒരു നിവൃത്തിയില്ല. ആ കെട്ടിടം പണി നടക്കുന്നിടത്ത് ഒരുപാട് ഓരോ പണി ചെയ്യുന്നതിൻ്റെ ശബ്ദങ്ങളാണ് ഇടയ്ക്ക് ഇതിൽ കേൾക്കുന്നത്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ അടുത്ത വായിക്കുമ്പോൾ പാ സ സ രി ഗ പ ഗ രി പാ സ സ രി ഗ പ ഗ എന്നും നിന്നെ കൺകോണിൽ മുത്തായി കാത്തോളാം നിൽപ്പൂ മുന്നിൽ. അവിടെ സാ നീ രി സ, അവിടെ വ്യത്യാസം വരുന്നുണ്ട്. സാ നീ രി സ എന്നാണ് അത് വായിക്കേണ്ടത്. ബാക്കിയെല്ലാം സെയിം ആ നോട്ട് തന്നെയാണ്. മോഹങ്ങളെ അത് കഴിഞ്ഞ് പ സ സ രി ഗ പ ഗ രി സ രി ഗ പ ഗ രി പ സ സ രി ഗ പ ഗ രി സ നീ രി സ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പല്ലവി അങ്ങ് വായിക്കുകയാണ്. മിഴിയറിയാതെ അത് വായിക്കുക.
മനമറിയാതെ പാടി പ്രണയ. ഇത്രയാണ് ഈ പാട്ട്. അപ്പം നിങ്ങൾ ഈ പാട്ടുമായിട്ട് സംബന്ധിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ എൻ്റെ എഴുപത്തഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അതിനുള്ള മറുപടി ഞാൻ തരാം. അപ്പോൾ ഇത് പഠിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.